തീർച്ചയായും അടുത്തായി റാഫേൽ തട്ടിൽ പിതാവാണ് കാണുന്നത്. റാഫേൽ തട്ടിൽ പിതാവ് മുന്നോട്ട് വരുന്നു. സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ കൂടിക്കാഴ്ച നടത്തുന്നു ലിയോ 14 പാപ്പയുമായി. യുദ്ധരഹിതമായ ഒരു പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് പറഞ്ഞ ഇപ്പോൾ കർദിനാൾ തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് പാപ്പയെ മാർ ആൻഡ്രൂസ് താഴത്ത് ആദരിക്കുന്ന ദൃശ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തായി പാലക്കാട് രൂപത അധ്യക്ഷനും തൊട്ടടുത്തായുണ്ട്.